ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്ററിന്റെയും അതുപോലെ തന്നെ ഓലിക്കൽ ഹോപ്ലേസിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇതിന്റെ നമുക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ജാവാസ്, പിന്നെ ഫിഞ്ചസ് അങ്ങനെയുള്ള ഐറ്റങ്ങളുണ്ട്. അതുപോലെ തന്നെ സ്മോൾ കൊണൂറിൽപ്പെട്ട പൈനാപ്പിള്, യെല്ലോ ഷെയ്ഡ്, അതുപോലെ തന്നെ സഞ്ചീക്ക്, ക്രിംസൺ, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വിലവരും അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നമ്മൾ 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ നമ്മുടെ പുതിയ പുതിയ സ്റ്റോക്കിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ പോകുന്നത് സൺചീക്കാണ്. ഫസ്റ്റ് നമ്മൾ പോകുന്നത് സൺചീക്കാണ്. സൺചീക്കിന്റെ ഏകദേശം ഒരു 3.5 മാസമൊക്കെ പ്രായമായതാണ്. ഫുള്ളി സെൽഫ് ഫീറ്റ് ആയതാണ്. ഫുള്ളി സെൽഫ് ഫീറ്റ് ആയതാണ്. ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഇപ്പൊ തന്നെ സൺഫ്ലവർ സീഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 8000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 8000 രൂപ. അത്യാവശ്യം നല്ല കളറുള്ള ടൈപ്പാണ്. ചെസ്റ്റിനോടൊക്കെ അത്യാവശ്യം നല്ല കളറുള്ളതാണ്. ഇപ്പൊ വീഡിയോ കാണുന്നതിന് മനസ്സിലാവുന്നതാണ്. അതിന്റെ ചെസ്റ്റിനോട് ഇച്ചിരി നനഞ്ഞിരിക്കുകയാണ്. അപ്പം അത് വെള്ളത്തിൽ ഇറങ്ങിയതിന്റെ നനഞ്ഞിരിക്കുകയാണ് അതിന്റെ ബോഡി ചെസ്റ്റിന്റെ അവിടെ. അതുകൊണ്ടാണ് അതിന്റെ കളറിന്റെ ഒരു വ്യത്യാസം പോലെ തോന്നി, ആ താഴെ ഇരിക്കുന്നതിന്റെ ഒരു കളർ വ്യത്യാസം പോലെ തോന്നുന്നത്. നല്ല കളറുള്ള ടൈപ്പ് തന്നെയാണ്. അതിന്റെ ആ വിൻസയിലോട്ട് വരെ അത്യാവശ്യം റെഡ് കയറിയിട്ടുള്ള സൺചീക്കാണ്. സൺചീക്കിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളർ തന്നെയാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു യെല്ലോ കളറാണ്. അതിന്റെ വിൻസ് ഫുള്ളായിട്ട് നല്ല യെല്ലോ കളറും ഫേസിലും ചെസ്റ്റിലും ഒക്കെ അത്യാവശ്യം നല്ലപോലെ റെഡ് വരുന്നതാണ്. സൺചീക്കാണ്. ഏകദേശം 3 മാസം പ്രായമുള്ള സൺചീക്കാണ്. അതിന് വരുന്ന പ്രൈസ് 8000 രൂപയാണ് ജോഡി വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബംഗാളി ഫിഞ്ചസ് ആണ്. നെക്സ്റ്റ് വരുന്നത് ബംഗാളി ഫിഞ്ചസ് ആണ്. ബംഗാളി ഫിഞ്ചസ് നമുക്ക് 3 പേരോളം അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. വീഡിയോ കാണുന്നതിന് മനസ്സിലാവും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ഒരാൾ സെറ്റ് ചെയ്തിട്ടിരുന്നതാണ്. അവര് ബ്രീഡിങ്ങിന് വേണ്ടി നല്ല കളക്ഷൻ നോക്കി അവര് സെറ്റ് ചെയ്തതാണ്. നല്ല കളറും അതുപോലെ തന്നെ നല്ല സൈസും ഒക്കെ ഉള്ളത് നോക്കി സെറ്റ് ചെയ്തിട്ടാണ്. പെട്ടെന്ന് അവർക്ക് പുറത്ത് പോകേണ്ട വന്നുകൊണ്ടാണ് നമുക്ക് തന്നത്. എന്ന് പറഞ്ഞാൽ 3 പേരാണ്, 3ഉം ബ്രീഡിംഗ് പെയർ തന്നെയാണ്. അതുപോലെ തന്നെ അതിന് വരുന്ന പ്രൈസ് പെയറിന് 500 രൂപയാണ് വരുന്ന പ്രൈസ്. ബംഗാളി ഫിഞ്ചസ് ആണ്. ബംഗാളി ഫിഞ്ചസിന്റെ നല്ല അഡൽട്ട് ആയിട്ടുള്ള ബ്രീഡിംഗ് പെയർ ആണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 500 രൂപ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ പേളിങ്ങുള്ള പെയറാണ്. യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ പേളി കൊണൂറുള്ള പെയറാണ്. യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ചെസ്റ്റിന്റെ അവിടെ റെഡ് വരുന്നതാണ് യെല്ലോ ഷെയ്ഡ്. പേളി കൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വിൻസിന്റെ സൈഡിലും അതുപോലെ തന്നെ വിൻസിന്റെ അകത്ത് നല്ല റെഡ് കളർ വരുന്നതാണ് പേളി കൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനകത്ത് പേളി കൊണൂർ വരുന്ന ഫീമെയിൽ ആണ്. അതിന് വരുന്ന പ്രൈസ് 4000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 4000 രൂപ. നെക്സ്റ്റ് വരുന്നത് ജാവയാണ്. ഇപ്പൊ നമ്മൾ ബംഗാളി ഫിഞ്ചസിനെ കണ്ടില്ലേ, അതുപോലെ തന്നെ ജാവയാണ്. ജാവയെ നമ്മുടെ അവിടെ നിന്ന് തന്നെ ഒരിടത്തു നിന്ന് തന്നെ ഓടുന്നതാണ്. ജാവ അതുപോലെ തന്നെ രണ്ട് പെയറാണ്. രണ്ടും ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ഒരു വൈറ്റും ഒരു കളറുമാണ്. നല്ല സൈസൊക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. വീഡിയോ കാണുന്നതിന് മനസ്സിലാവും, നല്ല ക്വാളിറ്റി നല്ല സൈസും ഉള്ളതാണ്. രണ്ട് പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പെയറിന് വരുന്ന പ്രൈസ് 1300 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 1300 രൂപ. ജാവയുടെ നമുക്ക് രണ്ട് പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജാവയും അതുപോലെ തന്നെ നമുക്ക് ഫിഞ്ചസിന്റെ മൂന്ന് പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പൊ ഈ ഐറ്റങ്ങളൊക്കെ വളരെ കുറവായിട്ടാണ് വരുന്നത്. നമ്മുടെ വീഡിയോസ് കാണുന്ന കസ്റ്റമേഴ്സിന് അറിയാൻ പറ്റുന്നതാണ്. നമുക്ക് ഇതുപോലുള്ള ഫിഞ്ചസ് ഐറ്റംസ്, അതുപോലെ തന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ആഫ്രിക്കൻസ്, കോക്കട്ടൈൽസും ഒക്കെ നേരത്തെ വരുന്നതിനേക്കാളും വളരെ കുറവായിട്ട് വരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒത്തിരിയും ബ്രീഡിങ് കുറഞ്ഞുകൊണ്ടാണ് ഒത്തിരി നമുക്ക് വളരെ കുറവായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം കിട്ടുന്ന ആൾക്കാരെല്ലാം പിടിച്ച് സെറ്റ് ചെയ്ത് ഇടുന്നുണ്ട്. ഇപ്പൊ സെറ്റ് ചെയ്ത് ഇടാൻ പറ്റിയൊരു അവസരം തന്നെയാണ്. ഇപ്പൊ ഇതുപോലെ അഡൽട്ട് ബ്രീഡിംഗ് പെയറിനെ കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 2 മാസം 3 മാസത്തിനുള്ളിൽ തന്നെ എഗ് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 1300 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ഗ്രീൻ ചിക്കാണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ബ്ലൂ ഗ്രീൻ ചിക്കാണ്. ബ്ലൂ സീരീസ് ബ്ലൂ ഗ്രീൻ എന്ന് പറഞ്ഞാൽ കളർ തന്നെയാണ്. നല്ല ബ്രൈറ്റ് ആയിട്ട് വരുന്ന കളർ തന്നെയാണ്. ഉണ്ടല്ലേ, വീഡിയോ കാണുന്ന തന്നെ കളർ അറിയാൻ പറ്റുന്നത്. സ്മോൾ കളർ ഏറ്റവും നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന കളറാണ് ബ്ലൂ ഗ്രീൻ ചിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ടേമഡ് ആയിട്ടുള്ളതാണ്, അത്യാവശ്യം നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. അതിന് വരുന്ന പ്രൈസ് 4000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 4000 രൂപ. അത്യാവശ്യം നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. ഹാൻഡ് ഫീഡ് റൈസ് ചെയ്തതാണ്. ഹാൻഡ് ഫീഡ് റൈസ് ചെയ്ത് സെൽഫ് ഫീഡിങ് ഒക്കെ ആയ പേരാണ്. അതിന് വരുന്ന പ്രൈസ് 4000 രൂപ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കൻ ആണ്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കൻ ആണ്. ആഫ്രിക്കന്റെ ഫിഷർ വെറൈറ്റി ആണ്. ഫിഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചുവന്ന ചുണ്ടും കണ്ണിന് ചുറ്റും റിങ് വരുന്നതാണ് ഫിഷർ വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഫിഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കണ്ണിന് ചുറ്റും റിങ്ങും അതുപോലെ തന്നെ ചുവന്ന ചുണ്ടുമായിരിക്കും വരുന്നത്. നമുക്ക് രണ്ട് പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. പെയറിന് വരുന്ന പ്രൈസ് 1200 രൂപയാണ് പെയർ വരുന്നത്. ആഫ്രിക്കന്റെ നമുക്ക് രണ്ട് പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നോർമൽ പീച്ച് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ആഫ്രിക്കന് അതുപോലെ തന്നെ കോക്കട്ടൈൽസ് അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ വളരെ കുറവായിട്ടാണ് ഇപ്പൊ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരിയും ബ്രീഡിങ് ആൾക്കാർ ഈ ആഫ്രിക്കന്റെ കോക്കട്ടൈലിന്റെ ഒക്കെ കുറച്ചായിരുന്നു. അതിനുശേഷം നമുക്കിപ്പോ ആഫ്രിക്കനെ കിട്ടുന്നത് വളരെ കുറവായിട്ടാണ്. അപ്പം നമുക്ക് നോർമലി എപ്പോ കിട്ടിക്കൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ കൊണൂറാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മിക്കുള്ള വീഡിയോസിൽ നമ്മൾ കൂടുതൽ കൊണൂർ ഐറ്റംസിനെ മാത്രം കാണിക്കുന്നത്. ഇതിപ്പോ നല്ല ക്വാളിറ്റി ഉള്ള രണ്ട് പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 1200 രൂപ. നെക്സ്റ്റ് വരുന്നത് സിലമൺ ആണ്. നെക്സ്റ്റ് വരുന്നത് സിലമൺ ആണ്. ഏകദേശം നമ്മുടെ പൈനാപ്പിൾ കൊണൂറിന്റെ കൂട്ട് തന്നെയാണ്. കളറും കാര്യങ്ങളും എല്ലാം ഏകദേശം പൈനാപ്പിൾ കൊണൂറിന്റെ കൂട്ട് തന്നെയാണ്. അതിന്റെ ചെസ്റ്റിനോട് വന്നിട്ട് ഇച്ചിരി കളർ കുറവായിരിക്കും. പൈനാപ്പിൾ ഇച്ചിരി റെഡ് കൂടുതലായിരിക്കും. ഇതിന് വരുമ്പോൾ ഇച്ചിരി കൂടെ റെഡ് കുറവായിരിക്കും ചെസ്റ്റിനോട് വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3000 രൂപയാണ് വരുന്ന പ്രൈസ്. സിലമൺ കൊണൂറാണ്. നമുക്ക് ഒറ്റ പെയറാണ് അവൈലബിൾ ആയിട്ടുള്ള സിലമണിന്റെ. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3000 രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. നമ്മളിപ്പോ സിലമണെ കണ്ടതിന്റെ ശേഷം കാണുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. ഏകദേശം ഒരുപോലെ തന്നെയാണ്. അതിന്റെ വിൻസിലെ കളറൊക്കെ ഏകദേശം ലൈറ്റ് ഗ്രീൻ കളർ തന്നെയാണ് വരുന്നത്. സൈസും കാര്യങ്ങളും എല്ലാം ഒരുപോലെ തന്നെയാണ്. പൈനാപ്പിൾ കൊണൂർ എന്ന് പറയുമ്പോൾ ഇച്ചിരി റെഡ് ആയിരിക്കും. അതിന്റെ ഫേസിലും ചെസ്റ്റിലും അത്യാവശ്യം റെഡ് വരുന്നതാണ്. ഇത് നോർമലിനേക്കാളിലും ഇച്ചിരി കൂടെ നല്ല കളറുള്ള റെഡ് ഫാക്ടർ ആണ്. അതിന്റെ ചെസ്റ്റിന്റെ അവിടെയും ഫേസിന്റെ അവിടെയും അത്യാവശ്യം നല്ല റെഡ് ഉള്ളതാണ്. നോർമലിനേക്കാളും റെഡ് ഉള്ളതാണ്. അപ്പൊ അത് അങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാവാത്തത്. ഇതിന് വരുന്ന പ്രൈസ് 3500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 3500 രൂപ. പൈനാപ്പിൾ കൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ പൈനാപ്പിളും അതുപോലെ തന്നെ ബ്ലൂ യെല്ലോ ഷെയ്ഡും ഉള്ള പെയറാണ്. രണ്ടും ബ്ലൂ സീരീസ് തന്നെയാണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ഉള്ളതാണ്. അത് അഡൽട്ട് ആയിട്ടുള്ള പെയറാണ്. ഏകദേശം 2 വയസ്സിന് മേളിൽ പ്രായമുള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസ് 4000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 4000 രൂപ. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ബെല്ലിയാണ്. ക്രിംസന്റെ അഡൽട്ട് ആയിട്ടുള്ളതാണ്. ക്രിംസന്റെ അഡൽട്ട് ബ്രീഡിംഗ് പെയർ ആണ്. ഏകദേശം 3 വയസ്സോളം പ്രായമുള്ളതാണ്. ഫുള്ള് കളറും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ലപോലെ കളറായതാണ്. ഫുള്ളായിട്ട് നല്ലപോലെ ചെസ്റ്റിലോട്ടൊക്കെ ഫുള്ള് കളറായ ക്രിംസൺ ബെല്ലിയാണ്. ക്രിംസന്റെ നമുക്ക് ഒറ്റ പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് വരുന്ന പ്രൈസ് 12,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 12,000 രൂപ. ക്രിംസന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. എപ്പോഴും അതിന്റെ കളർ തന്നെയാണ് ക്രിംസന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. നല്ല ഡാർക്കായിട്ട് വരുന്ന കളറാണ്. അതിന്റെ ചെസ്റ്റിനോട്ട് നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു കളറാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല കളറാണ്. അതിന്റെ കഴുത്തിന് താഴെ നിന്ന് ഫുള്ളായിട്ട് നല്ല ക്രിംസൺ റെഡ് ആവുന്നതാണ്. അത് ഏകദേശം ഒരു വയസ്സിൽ മുകളിലോട്ട് ആകുമ്പോൾ മാത്രമാണ് നമുക്ക് അത്രയും കളറും കാര്യങ്ങളും ഒക്കെ ആവുന്നത്. പ്രായമാവുന്നതനുസരിച്ച് മാത്രമേ നല്ല ക്രിംസൺ റെഡ് ആവത്തുള്ളൂ. നമുക്ക് ക്രിംസന്റെ നമുക്ക് ഹാൻഡ് ഫീഡ് അവൈലബിൾ ആയിട്ടുണ്ട്. ഹാൻഡ് ഫീഡിന്റെ നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, അതിന്റെ കളർ അന്നേരം തന്നെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു 3 മാസമായ ഫുള്ളി സെൽഫ് ഫീഡ് ആയ ക്രിംസന്റെ ഹാൻഡ് ഫീഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ജോഡിക്ക് 12,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ തന്നെയാണ്. ക്രിംസന്റെ നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയതാണ്. നമ്മൾ ഈ വീഡിയോ തന്നെ ക്രിംസന്റെ അഡൽട്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് ക്രിംസന്റെ നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് 4000 രൂപയാണ് വരുന്ന പ്രൈസ്. നല്ലപോലെ ടേമഡ് ആവുന്ന ബേഡാണ് ക്രിംസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി സെൽഫ് ഫീറ്റ് ആയതാണ്. ഇപ്പൊ ഫ്രൂട്ട്സ് അതുപോലെ തന്നെ ധാന്യങ്ങളെല്ലാം കഴിച്ചു തുടങ്ങിയതാണ്. അതിന് വരുന്ന പ്രൈസ് 4000 രൂപയാണ് വരുന്ന പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിളും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കും ഉള്ള പെയറാണ്. പൈനാപ്പിളും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കും ഉള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസ് 3500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 3500 രൂപ. പൈനാപ്പിൾ എന്ന് പറയുമ്പോൾ അത്യാവശ്യം കളറുള്ള ടൈപ്പ് പൈനാപ്പിൾ ആണ്. നോർമലിനേക്കാളും ഇച്ചിരി കളറുള്ള ടൈപ്പ് പൈനാപ്പിൾ കൊണൂറാണ്. അതുപോലെ തന്നെ അതിന്റെ കൂടെ ഉള്ളത് ഗ്രീൻ ചിക്കും ആണ്. ആ പെയറിന് വരുന്ന പ്രൈസ് ആണ് ജോഡിക്ക് 3500 രൂപ. നെക്സ്റ്റ് വരുന്നത് മോങ്കാണ്. നെക്സ്റ്റ് വരുന്നത് മോങ്കാണ്. മോങ്ക് പാരറ്റ് ആണ്. ഏകദേശം 3 വയസ്സോളം പ്രായമുള്ള മോങ്ക് പാരറ്റ് ആണ്. അതിന് വരുന്ന പ്രൈസ് 7000 രൂപയാണ്. സിംഗിൾ പീസ് ആണ്. സിംഗിൾ പീസ് മെയിലാണ്. സിംഗിൾ പീസ് മെയിലാണ്. മോങ്ക് പാരറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്. നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ് മോങ്ക് പാരറ്റ് എന്ന് പറഞ്ഞാൽ. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ നാടൻ തത്തയുടെ കൂട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നല്ല ഗ്രീൻ കളറൊക്കെയാണ് ബോഡിയിൽ. ഏകദേശം നാടൻ തത്തയുടെ കൂട്ടിരിക്കുന്നതാണ് മോങ്ക് പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് വരുന്ന പ്രൈസ് 7000 രൂപ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ സിലമണുള്ള പെയറാണ്. യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ സിലമണുള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസ് 3000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 3000 രൂപ. യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ സിലമണുള്ള പെയറാണ്. യെല്ലോ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ അതിന്റെ ചെസ്റ്റിനോട്ട് അത്യാവശ്യം നല്ല റെഡ് വരുന്നതാണ് യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഗ്രീൻ ചിക്കും യെല്ലോ ഷെയ്ഡും ഏകദേശം ഒരുപോലെ തന്നെയാണ്. അതിന്റെ ചെസ്റ്റിന്റെ അടുത്ത് ചെറിയൊരു കളർ വ്യത്യാസം മാത്രമാണ് വരുന്നത്. ഇതിപ്പോ യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ സിലമണുള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3000 രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. അതിന് വരുന്ന പ്രൈസ് 3500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 3500 രൂപ. ഗ്രീൻ ചിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡാർക്കായിട്ട് വരുന്ന ഗ്രീൻ കളറാണ്. അതിന്റെ ആ വിൻസൈലോട്ടൊക്കെ നല്ല ഡാർക്കായിട്ട് വരുന്ന ഗ്രീൻ കളറും അതുപോലെ ചെസ്റ്റിന്റെ അവിടെ വന്നിട്ട് ലൈറ്റ് ആയിട്ട് വരുന്ന റെഡും ആണ് വരുന്നത്. നമുക്കപ്പോ ഒരു 4 പേരോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് ഗ്രീൻ ചിക്കിന്റെ. അതിനെല്ലാം വരുന്ന പ്രൈസ് 3500 രൂപയാണ് ജോഡി വരുന്നത്. നമുക്ക് എല്ലായിടത്തേക്കും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമുക്ക് സ്മോൾ കൊണൂറിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിപ്പോ കണ്ടോണ്ടിരിക്കുന്ന ഗ്രീൻ ചിക്കാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ Birds നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അതുപോലെ തന്നെ പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുന്നതിന് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.